ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് CK Chandrabose വന്നതോടുകൂടി നിധിക്ക് നല്ല സന്തോഷമാവാം കേട്ടോ. പക്ഷേ അയാളെ കണ്ടതോടുകൂടി ഗൗതമും വസുന്ധരയും പാറുവും ഗോപിനാഥും എല്ലാവരും ആകെ അന്തം വിട്ടു പോവുകയാണ്. എന്തിനാണ് ഇയാളിപ്പോൾ ഇവിടേക്ക് വന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ അയാളെ കാണുന്ന സമയത്ത് വസുന്ധര അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. നീ എന്തിനാണ് ഇവിടേക്ക് വന്നത്, നിന്നെ ആരാണ് ഈ ഫംഗ്ഷന് ക്ഷണിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചൂടാ. അപ്പോൾ നിധിയാണെങ്കിലോ ചന്ദ്രബോസിനെ കാണുന്ന സമയത്ത് ഇവരൊക്കെ എന്താ ഇങ്ങനെ ഇയാളോട് ദേഷ്യപ്പെടുന്നത്, ഇയാളെന്താ ഇവർക്ക് ആദ്യം അറിയുമായിരുന്നോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിധി നോക്കുകയാണ് കേട്ടോ. ഞാൻ ഇവിടേക്ക് വന്നത് ഈ നിൽക്കുന്ന നിധി പറഞ്ഞിട്ടാണ്, ഞാനും നിധിയും പരിചയക്കാരാണ് എന്ന് പറയുമ്പോൾ വസുന്ധര ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇവളെന്തിനാ ഇവിടേക്ക് നിന്നെ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഞാനും നിധിയും തമ്മിൽ ഒരുപാട് കാലത്തെ പരിചയമുണ്ട് എന്ന് പറയാണ്.
ഒരുപാട്
അപ്പോൾ ഗൗതമിന് മനസ്സിലാവുകയാണ് നിധി പറഞ്ഞ ആ ഗസ്റ്റ് ഇയാളാണെന്നുള്ള കാര്യം മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ അയാൾ ഗൗതമിന് ബൊക്കെ കൊടുക്കുകയാണ്. ആ സമയത്ത് ബൊക്കെ വാങ്ങാതെ കയ്യും കെട്ടിയിട്ട് ഗൗതം നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ഗൗതം നീ ഒരിക്കലും ആ ബൊക്ക വാങ്ങരുത് എന്ന് പറയാണ്. അങ്ങനെ വസുന്ധരയ്ക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്രബോസിൻ്റെ കയ്യിലുള്ള ബൊക്ക അങ്ങ് തട്ടിത്തെറിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രബോസിൻ്റെ കൂടെ വന്ന ഗുണ്ടകളൊക്കെ വസുന്ധരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രബോസ് അങ്ങ് തടയുകയാണ് കേട്ടോ. അതൊന്നും വേണ്ട, ഇത് ഞാനും ഇവരും തമ്മിലുള്ള കാര്യമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ വസുന്ധര പറയണേ, നിന്നെ ഈ ജന്മത്തിൽ ഇനി കാണരുത് എന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷേ നീ വീണ്ടും ഞങ്ങളെ തേടി ഇവിടേക്ക് വന്നിട്ട് നീ ഞങ്ങളുടെ കുടുംബത്തോട് ചെയ്ത ദ്രോഹങ്ങളൊന്നും ചതികളൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല.
ട്ടുണ്ട്.
20 വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളെ ഇല്ലാതാക്കാൻ നോക്കിയവനാണ് നീ എന്ന് പറയുമ്പോൾ ഗോപിനാഥ് പറയുകയാണ്, എന്നെ എൻ്റെ ബിസിനസ്സിൽ ശത്രുവായി നിന്നതും എൻ്റെ ബിസിനസ്സിൽ എന്നെ ചതിച്ചതും എന്നെ തകർത്തതും എല്ലാം തന്നെ നീയാണ്.
എന്നിട്ട്
എന്നിട്ടിപ്പോൾ വീണ്ടും ഞങ്ങളെ കാണാൻ വേണ്ടി വരാൻ നിനക്ക് എവിടുന്ന് ഇത്ര ധൈര്യം വന്നു എന്നൊക്കെ പറഞ്ഞ് ഗോപിനാഥും ചൂടാവുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നിധി ആകെ ഞെട്ടിപ്പോവുകയാണ്. ചന്ദ്രബോസ് ആണോ ഗൗതം പറഞ്ഞിരുന്ന ഈ ശത്രു എന്നുള്ള കാര്യം നിധിക്ക് അപ്പം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രബോസ് ഒന്ന് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. പരിഹാസത്തോട് കൂടിയിട്ടാണ് പുഞ്ചിരിക്കുന്നത്. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, നിന്റെ പുറമേ കാണുന്ന ഈ പുഞ്ചിരിച്ച മുഖമുണ്ടല്ലോ, അത് എല്ലാവരും കാണുമ്പോൾ നീ നല്ലവനാണെന്ന് എല്ലാവർക്കും തോന്നും. പക്ഷേ നിന്റെ ഉള്ളിലുള്ള പക അത് ഞങ്ങൾക്ക് മാത്രമാണ് അറിയുകയുള്ളൂ. ഇപ്പോൾ എൻ്റെ ഏട്ടനെ നീ തകർക്കാൻ വേണ്ടി ശ്രമിച്ചെടുത്ത് എൻ്റെ മകനെ എൻ്റെ കഷ്ടപ്പാട് കൊണ്ടും എൻ്റെ സപ്പോർട്ട് കൊണ്ടും ഈ നിലയിൽ എത്തിച്ചതാണ്. അത് തകർക്കാനാണ് നിന്റെ ഉദ്ദേശം. അതിന് ഞാൻ നിന്നെ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ പറയാണ്.
നീ
അങ്ങനെ CK Chandrabose പറയുക, ഞാനിപ്പോൾ വന്നത് എന്തിനാണെന്നുള്ളത് ഞാൻ തന്നെ പറയാം. നിങ്ങളിപ്പോൾ സമ്പാദിക്കുന്നതും നിങ്ങൾ ജോലി ചെയ്താൽ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ആ സമ്പാദ്യം വരുന്നത്. പക്ഷേ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്താൽ അത് ഈ ലോകത്തിലുള്ള എല്ലാ നിധിയെപ്പോലെയുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് എന്ന് പറയും.
വമ്പോ
വസുന്ധര പരിഹാസത്തോട് കൂടിയിട്ട് CK ചന്ദ്രബോസിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒന്നങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, CK Chandrabose, എൻ്റെ കയ്യിൽ ഒരുപാട് പൈസയും സമ്പാദ്യവും എല്ലാം തന്നെ ഉണ്ട്.
പക്ഷേ ഞാൻ എന്തെങ്കിലും ഒന്ന് മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നേടിയിരിക്കും എന്ന് പറയുകയാണ്. ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് നിധി എന്നെ ക്ഷണിച്ചത് കൊണ്ടാണ് എന്ന് പറയാട്ടോ. നിധി എന്നെ ഇവിടേക്ക് ക്ഷണിച്ചില്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി ഞാൻ നിൽക്കുക തന്നെയായിരുന്നു എന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധര ചോദിക്കുകയാണ്, എന്തിനാണ് ഇയാളെ നീ ഇവിടേക്ക് വിളിച്ചത് എന്ന് നിധിയോട് ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കറിയില്ല. ഡിഗ്രി എടുക്കാൻ സഹായിച്ചതും എൻ്റെ ആഗ്രഹം പോലെ ടീച്ചറായി ജോലി ചെയ്യാൻ കഴിഞ്ഞതും എല്ലാം തന്നെ ഇദ്ദേഹത്തിൻ്റെ സഹായം കൊണ്ടാണ് എന്ന് പറയാം കേട്ടോ.
പക്ഷേ
അത് കേൾക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, നീ ഒരു മിഡിൽ ക്ലാസ്സുകാരിയായിരുന്നാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല.
നീ
പക്ഷേ ഞങ്ങൾ ശത്രുവിൻ്റെ സഹായമാണ് നീ തേടിയത് എന്ന് അറിയുമ്പോൾ നിന്നോട് ഇനി ക്ഷമിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് വസുന്ധര വീണ്ടും നിധിയുടെ നേരെ ചൂടാവുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം പറയുകയാണ്, അമ്മേ, ഇതിൽ നിധി നിരപരാധിയാണ്. നമ്മളും ഇയാളും തമ്മിലുള്ള ശത്രുത നിധിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് നിധി ഇതിൽ കുറ്റക്കാരിയല്ല.
നമ്മ
നമ്മളും CKയും തമ്മിലുള്ള ശത്രുത അറിയാതെയാണ് നിധി ഈ ഫംഗ്ഷനിലേക്ക് ഇവരെ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൽ നിധിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല അമ്മേ എന്ന് ഗൗതം പറയുകയാണ്.
പക്ഷേ
CK നമ്മൾ ആരാണെന്നുള്ളത് വ്യക്തതയായിട്ട് അറിഞ്ഞുകൊണ്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ CK Chandrabose പറയുക, അതെ, നീ ആരാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാമായിരുന്നു. നിധി എന്നോട് നിന്റെ ജോലിയുടെ കാര്യവും നിന്റെ പേരും പറഞ്ഞതോട് കൂടിയിട്ട് എനിക്ക് നീ ആരാണെന്നുള്ളത് എനിക്കറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. നിധി എന്നെ ഇവിടേക്ക് ക്ഷണിച്ചില്ല എന്നുണ്ടെങ്കിലും ഞാൻ ഈ ഫംഗ്ഷന് വരുമായിരുന്നു എന്ന് പറയുമ്പോൾ പാറു പറയുകയാണ്, എന്തിന് നീ വരണം? നീ ഞങ്ങളുടെ മകൻ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടാണോ എന്നങ്ങ് ചോദിക്കാനുണ്ടോ.
ജീവി അപ്പോൾ
ഗോപിനാഥ് പറയുകയാണ്, നമുക്കിടയിൽ ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല എന്ന് പറയുമ്പോൾ CK Chandrabose പറയുകയാണ്, നമുക്കിടയിൽ അതിനൊരു പകയുമില്ലല്ലോ എന്ന് പറയാണ്. ബിസിനസ്സിൽ ഒരു സെന്റിമെന്റ്സും പാടില്ല, ബിസിനസ്സിൽ മുന്നേറുക തന്നെ വേണം, എന്നിട്ട് സമ്പാദിക്കുകയാണ് വേണ്ടത്. ഞാൻ സമ്പാദിച്ചാൽ ഈ നിധിയെ പോലെയുള്ള പാവങ്ങളാണ് രക്ഷപ്പെടാൻ പോകുന്നത്. പക്ഷേ നിങ്ങൾ സമ്പാദിച്ചാൽ നിങ്ങളുടെ കുടുംബം മാത്രമാണ്, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരാണ് രക്ഷ. അത് കേൾക്കുമ്പോൾ ഗൗതം അങ്ങ് പുച്ഛിക്കുന്നുണ്ട് കേട്ടോ. പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് CK നോക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, ഗൗതം, നിന്നോട് എനിക്ക് സംസാരിക്കാൻ കമ്പനിയുടെ ഡീലിൽ നമ്മൾ 4 പേരാണ് ഉള്ളത്.
ജാപ്പനീസ്
പക്ഷേ അതിൽ 2 പേർക്ക് മാത്രമാണ് അത് കോൺട്രാക്റ്റിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ. അത് ഞാനും എൻ്റെ കമ്പനിയും ഗൗതമിൻ്റെ കമ്പനിയുമാണ്. പക്ഷേ ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് ആ ഡീലിൽ നിന്നും ഗൗതം പിന്മാറണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അത് എൻ്റെ സ്റ്റാറ്റസിൻ്റെ പ്രശ്നമാണ്. ആ ഡീൽ എനിക്ക് കിട്ടിയേ മതിയാവൂ എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് നിധി ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ CKയുടെ ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ.
ഗൗതം
ഗൗതം, നീ ഈ ഡീലിൽ നിന്നും പിന്മാറണം എന്ന് പറയുമ്പോൾ ഗൗതം ചോദിക്കുകയാണ്, ഇതെന്താ ഭീഷണിയാണോ അതോ ആജ്ഞാപിക്കലാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ CK ഒന്നങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. പരിഹാസത്തോട് കൂടിയിട്ട് ചിരിക്കുകയാണ്.
എന്നിട്ട് ഗോപിനാഥ് പറയുകയാണ്, ഇതുപോലെയാണ് തുടക്കത്തിൽ തന്നെ ഇയാൾ എൻ്റെ ബിസിനസ് തകർത്തത് എന്ന് പറയാണ് കേട്ടോ ഗോപിനാഥ്.
തുട
അന്നത്തെ പോലെയല്ല ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അന്ന് നമുക്ക് സമ്പാദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ബിസിനസ് തുടങ്ങിയത്. പക്ഷേ ഇന്ന് എനിക്ക് സമ്പാദിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കയ്യിൽ അത്രയ്ക്കധികം പൈസയുണ്ട്. പക്ഷേ ഇക്കാര്യത്തിന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ സ്റ്റാറ്റസിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ഡീൽ എനിക്ക് കിട്ടിയാൽ എൻ്റെ സ്റ്റാറ്റസാണ് വർദ്ധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ഡീല് കിട്ടിയേ മതിയാവൂ എന്ന് പറയുമ്പോൾ ഗൗതം പറയുകയാണ്, മിസ്റ്റർ CK, നിങ്ങൾ എന്താണിപ്പോൾ പറഞ്ഞത്? നിങ്ങളുടെ സ്റ്റാറ്റസ് വേണമെന്നല്ലേ പറഞ്ഞത്? അതുപോലെ എനിക്കും ഇക്കാര്യത്തിൽ ഒരു വാശിയുണ്ട്. ഈ ഡീലിൽ എനിക്കും എൻ്റെ സ്റ്റാറ്റസ് തന്നെയാണ് പ്രധാനം. ജീവിതത്തിൽ പലതും ഞാൻ വിട്ടുകൊടുക്കും, പക്ഷേ ബിസിനസ്സിൽ ഞാൻ ഒരു ഇളവും ചെയ്തു തരില്ല എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് CKയുടെ മുഖഭാവമൊക്കെ അങ്ങ് മാറിപ്പോയി. നിങ്ങളുടെ കമ്പനിക്ക് എന്ത് സഹായം വേണമെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. പക്ഷേ ഈ ഡീലിൽ നിന്നും ഞാൻ ഒരിക്കലും പിന്മാറില്ല. ഈ ഡീല് ഞാൻ തന്നെ നടത്തും എന്ന്
CK Chandrabose പറയുകയാണ്. ഗൗതം, നീ നന്നായിട്ട് ആലോചിച്ചിട്ട് വേണം ഇതിനൊരു മറുപടി പറയാൻ എന്ന് പറയുമ്പോൾ വസുന്ധര പറയാണ്, CK, ഇതിൽ ഒന്നും ആലോചിക്കാനില്ല. ഗൗതം പറഞ്ഞില്ലേ അത് തന്നെയാണ്. നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഇറങ്ങിപ്പോയി ഇവിടെ നിന്നും എന്ന് വസുന്ധര പറയുകയാണ്.
അപ്പോൾ ഗൗതം പറയുകയാണ്,
അമ്മേ, നിധി ഇവരെ ക്ഷണിച്ചിട്ടുള്ളത് ഇവരും ഞാനും തമ്മിലുള്ള ബന്ധമെന്തെന്ന് അറിയാതെയാണ്. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നിധി ഇയാളെന്നെ ഇവിടേക്ക് ക്ഷണിക്കില്ല.
അപ്പോൾ CK Chandrabose പറയുകയാണ് നിധിയോട്, നിധി, നിനക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതാണ്. നീ എൻ്റെ ഓഫീസിലേക്ക് പലതവണ വന്നിട്ടുമുള്ളതാണ്. നീ പറഞ്ഞാൽ ഉറപ്പായും ഗൗതം അത് അനുസരിക്കും എന്ന് പറയുമ്പോൾ, സോറി സാർ, എനിക്ക് ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിയില്ല. ഞാൻ നിങ്ങളോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത് എന്നെ പഠിക്കാൻ വേണ്ടി സഹായിച്ചതിൻ്റെ നന്ദി കൊണ്ടാണ്.
ഞാൻ
പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനൊരു മുഖമുണ്ടെന്ന് എനിക്ക് അറിയില്ല. എൻ്റെ കുടുംബത്തെ നിങ്ങൾ ഇത്രമാത്രം അധികം ദ്രോഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ സ്വപ്നമാണ് ഏറ്റവും വലുത്.
ഏറ്റവും
അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. ഗൗതമിൻ്റെ കൂടെ എന്തിനും ഏതിനും സപ്പോർട്ടായിട്ട് ഞാനും ഉണ്ടാവും എന്ന് പറയുമ്പോൾ CKയുടെ മുഖഭാവമൊക്കെ അങ്ങ് മാറുകയാണ്.
അങ്ങനെ
അങ്ങനെ ചന്ദ്രബോസ് പറയുകയാണ്, ഈ ജാപ്പനീസ് ഡീലിൽ ഞാൻ തന്നെ വിജയിക്കും, ഈ ഡീലിൽ ഞാൻ ഉറപ്പായും വാങ്ങിയിരിക്കും എന്നും പറഞ്ഞ് ചലഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഗൗതമും പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ മുന്നിൽ വെച്ച് ചലഞ്ച് ചെയ്തതല്ലേ, എങ്കിൽ ഞാൻ ഒരു കാര്യം പറയും, ഈ ജാപ്പനീസ് ഡീലിൽ ഞാൻ തന്നെ എടുത്ത് നടത്തുകയുള്ളൂ എന്ന് ഗൗതമും കൂടി ചലഞ്ച് ചെയ്യുകയാണ് കേട്ടോ.
ഏറ്റവും
അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചലഞ്ച് ചെയ്ത ശേഷമാണ് ചന്ദ്രബോസ് അവിടെ നിന്നും പോകുന്നത്.
അങ്ങനെ
അങ്ങനെ വസുന്ധരയാണെങ്കിലോ നിധിയാണ് ചന്ദ്രബോസിനെ ഇവിടേക്ക് വിളിച്ചത് എന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് നിധിയോടുള്ള ദേഷ്യം ഒന്നുകൂടി കൂടുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര ശിവാനിയോട് പറയുന്നുണ്ട്, തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് എനിക്കിന്ന് കിട്ടിയിട്ടുള്ളത്, അതിൻ്റെ പേരാണ് CK Chandrabose എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളികളൊക്കെയാണ് കേട്ടോ ശിവാനിയോട് വസുന്ധര നടത്തുന്നത്.
നിധിയെ